ഈ ജാഥയിൽ എനിക്ക് പുറമെ പതിനൊന്ന് സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. അവര് സി പി ഐ നേതാവും മുൻ മന്ത്രിയുമായ K P Rajendran, C P M നേതാവും മുൻ എം പിയുമായ P Sathidevi, P T Jose Kerala Congress, K Lohia Janata Dal, P K Rajan N C P, മുൻ മന്ത്രി കൂടിയായ K P Mohanan L J D, Babu Gopinath Congress S, Jose Chemperi Kerala Congress B, Kasim Irikkur I N L, Binoy Joseph Kerala Congress Kariya വിഭാഗം, അഡ്വക്കേറ്റ് എ ജെ ജോസഫ് ജനാധിപത്യ കേരള കോൺഗ്രസ് എന്നിവരാണ്. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ഈ ജാഥ ഇരുപത്തി ആറിന് തൃശ്ശൂരിൽ അവസാനിക്കും. സി പി ഐ നേതാവ് ഡി ജാഥ ഉദ്ഘാടനം ചെയ്ത് സി പി ഐയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും എം പിയുമായ ബിനോയ് വിശ്വം നേതൃത്വം നൽകുന്ന ജാഥ പതിനാലാം തീയതി എറണാകുളത്ത് തുടങ്ങിയിട്ടുണ്ട്. അതും ഇരുപത്തിയാറാം തീയതി തിരുവനന്തപുരത്ത് അവസാനിക്കും. ജാഥയുടെ പേര് വികസന മുന്നേറ്റ ജാഥ എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം കേരളത്തിൽ ഇപ്പം ആരംഭിച്ച വികസനം തുടരാൻ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു മുന്നേറ്റം നടത്താൻ കഴിയുന്ന തുടർ ഭരണം കേരളത്തിൽ ഉണ്ടാവണം എന്നാണ് ഈ ജാഥ കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോ എല്ലാവർക്കും ബോധ്യമുള്ള ഒരു കാര്യമുണ്ട്, അത് യു ഡി എഫിന്റെ അഞ്ച് കൊല്ലത്തെ ഭരണമല്ല, എൽ ഡി എഫിന്റെ അഞ്ചു കൊല്ലത്തെ ഭരണം. ആ വ്യത്യാസം നമുക്ക് ഇങ്ങനെ നോക്കിയാൽ കാണും. ഇപ്പൊ നിങ്ങളൊക്കെ ഉച്ചയ്ക്ക്, ഇപ്പൊ ഉച്ചേന്റെ ഉച്ചയാണ്, ഇപ്പോ ഒരു മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ്, എല്ലാവരും ഒരു ഭക്ഷണം കഴിച്ചൊന്ന് ഉറങ്ങിയാലോ എന്നാലോചിക്കുന്ന ഒരു നേരത്താണ് നമ്മൾ ഈ നട്ടുച്ച വെയിലിൽ ഇവിടെ വന്നിരിക്കുന്നത്. അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ വിശ്വാസം ഇവിടെ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ്, അതിലെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എൻ്റെ മുന്നിലിരിക്കുന്ന പാവങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്ന് പൊതുഖജാനയിലെ ഒരു രൂപ സ്വന്തം പോക്കറ്റിലേക്ക് എടുക്കുന്ന അഴിമതിക്കാരല്ല എന്ന ഉറച്ച വിശ്വാസമാണ്. അത് നമ്മുടെ നാടിൻ്റെ മുന്നിലെ അഴിമതിരഹിതമായ ഒരു ഭരണം ഉയർത്തിയ പ്രതീക്ഷകളുടെ ഭാഗമാണ്. ഇവിടെ വന്നവരെല്ലാം വളരെ സാധാരണക്കാരായ ആളുകളാണ്. സാധാരണക്കാരോട് നരേന്ദ്രമോദിയുടെ സമീപനം എന്താ?
രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, യോഗാസനം ചെയ്യുക, സൂര്യ നമസ്കാരത്തിന് ശേഷം. സൂര്യൻ എന്ന് പറഞ്ഞാൽ ഊർജത്തിന്റെ ആളാ. അപ്പൊ ഈ സൂര്യ നമസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിലെ ഊർജം എന്ന് പറഞ്ഞാൽ ഫോസിൽ എനർജിയാണ് ഭൂമിയിൽ. അതിന്റെ പേരാണ് പെട്രോള്. രാവിലെ സൂര്യനെ നോക്കി പെട്രോളിന്റെ വില നൂറ് ഉറുപ്പികയായി തീർക്കും എന്ന് പ്രഖ്യാപിക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇന്ത്യയിൽ. അതാണ് പ്രധാനമന്ത്രി. ധാരാളം വീട്ടമ്മമാർ വന്നിട്ടുണ്ട്. ഇവരൊക്കെ എന്നും നരേന്ദ്രമോദി സഹായിക്കുക. ആ പാചകവാതകത്തിന്റെ വില ഇങ്ങനെ കൂട്ടിയിട്ട് അധികാരത്തിൽ വന്നപ്പോൾ മുന്നൂറ്, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നാനൂറ്, ആറുമാസം കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ്, പിന്നെ മേലോട്ട് പോയപ്പോൾ എഴുന്നൂറ്, ഇപ്പോൾ എണ്ണൂറ്, ആയിരം രൂപ ഒരു മാസം ഈ പാചകവാതക ഗ്യാസിന് ചെലവാക്കണം എന്ന നിലയുണ്ടാക്കുന്ന വിലക്കയറ്റമാണ് അവിടെ എല്ലാ സാധനങ്ങളും. ഇപ്പൊ എന്താ ഈ വിലക്കയറ്റം നാട്ടുകാരറിയാത്തത്? അങ്ങനെയുണ്ട്. കോൺഗ്രസ്സുകാരൊക്കെ നോക്കിയിട്ട് നമ്മൾ ഈ വിലക്കയറ്റത്തെ കുറിച്ച് സംസാരിക്കുക, നാട്ടുകാർ വിലക്കയറ്റം അറിയുന്നില്ല. എന്താ കാരണം? എന്താ കാരണം വെച്ചാല് എല്ലാവരുടെ വീട്ടിലും രണ്ട് സഞ്ചിയുണ്ട്. പിണറായി വിജയൻ എൺപത്തി ആറ് വീട്ടിലാണ് ഈ അരിയും പലവ്യഞ്ജന കിറ്റും കൊണ്ടേ കൊടുക്കുന്നത്. അതുകൊണ്ട് വിലക്കയറ്റം ഇവിടെ അറിയുന്നില്ല. എല്ലാവരുടെ വീട്ടിലും കിറ്റ് വരില്ലേ? വീട്ടിൽ രണ്ട് ബക്കറ്റല്ലേ പോ, ഒരു ബക്കറ്റ് അരി ബക്കറ്റ്, മറ്റേ ബക്കറ്റ് കിറ്റ് ബക്കറ്റ്. രണ്ട് ബക്കറ്റ് വിട്ട ആളിവിടെ ഇരിക്കണേ. അതുകൊണ്ടാണ് ഇവിടെ ഈ വിലക്കയറ്റത്തിന്റെ അളവറിയാത്തത്. ഇവിടെ ജനങ്ങൾക്ക് കരുതൽ നൽകുന്ന ഒരു ഗവൺമെന്റ് ഉണ്ട്. ഈ ഗവൺമെന്റിന് അറിയാം ഈ നയം ജനങ്ങളെ അവശരാക്കും എന്ന്. നമ്മുടെ നാടിന്റെ, നമ്മുടെ ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ വിഷയം എന്താ? ഇപ്പൊ മുൻഗണനകൾ കൊടുക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയൊരു സാമൂഹ്യ വിഷയത്തിനാണ് പിണറായി മുൻഗണന കൊടുത്തത്. അത് സാങ്കേതിക നവീകരണത്തിന് വിധേയമായ വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുക എന്നതാണ് ലോകത്തിലെ മുഖ്യ വിഷയം. ഞാൻ സ്കൂളിൽ ചേർന്നപ്പോൾ ഒരു സ്ലേറ്റ് സ്ലേറ്റ് പെൻസിൽ എന്നൊക്കെ പറഞ്ഞ സാധനമാണ്. അത് പോരാ ഇപ്പോ. ഇപ്പൊ സാങ്കേതിക വിദ്യയുടെ ഭാഷ അറിയുന്ന കുട്ടിക്ക് ജീവിക്കാൻ കഴിയും. ഡിജിറ്റൽ ലോകത്ത് ജീവിക്കുകയാണ്. ഡിജിറ്റൽ ലോകത്തിന്റെ ആപ്ലിക്കേഷനുകളിലെ അതിവൈദഗ്ധ്യമുള്ള അവകാശമുള്ളവർക്കേ ലോകത്തെ പിടിച്ചു നിൽക്കാൻ കഴിയും. അപ്പോ ആപ്പുകൾ ജീവിതം നിയന്ത്രിക്കുന്ന ഒരു സമൂഹത്തിൽ അവിടേക്ക് കൈവയ്ക്കാൻ കഴിയണം കുട്ടിക്ക്. ഇല്ലെങ്കിൽ കുട്ടി രക്ഷപ്പെടില്ല. കൈവയ്ക്കാൻ കഴിയാത്ത, മികച്ച വിദ്യാഭ്യാസം കിട്ടാത്ത കുട്ടി പിന്തള്ളപ്പെടും. ഒരു ദിവസത്തേക്കല്ല, ഒരു ജീവിതകാലത്തേക്ക്.
ഇരുപത്തി അഞ്ച് വയസ്സാവുന്നതിന് മുമ്പ് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ചിലവഴിക്കുന്ന തുക കടമായി വാങ്ങിയാൽ എഴുപത്തഞ്ച് വയസ്സ് വരെ വീട്ടണം എന്നതാണ് ഇന്നത്തെ ലോകാവസ്ഥ. വീട്ടിൽ തീരാത്ത കടമായിരിക്കും ഒരു കുട്ടിയുടെ തലയിലിരിക്കുക. സാധാരണക്കാരൻ പിന്തള്ളപ്പെടും. ലോകത്തിത് മുഖ്യ രാഷ്ട്രീയ വിഷയമാണ്. പിന്തള്ളപ്പെട്ടവന്റെ വേദനകളെ സംബന്ധിച്ചുള്ള ചർച്ചകളുണ്ട്. അതിനെ രാഷ്ട്രീയ ദുർവിനിയോഗം ചെയ്താണ് നമ്മുടെ ലോകത്ത് അന്യമത വിദ്വേഷവും കുടിയേറ്റക്കാരനോടുള്ള വിദ്വേഷവും എന്ന ചേരുവയുണ്ടാക്കി ട്രംപിനെ പോലെയുള്ള വലതുപക്ഷ രാഷ്ട്രീയക്കാർ കയറി വന്നത്. എങ്ങനെയാ ഈ കേരളം അതിനെ നോക്കിക്കാണുന്നത്? പിണറായി മുഖ്യമന്ത്രിയായപ്പോ ഈ കാര്യത്തിലൊന്ന് ഇടപെട്ടു. ലോകത്തിലേക്ക് പടർന്നു കയറിയ മലയാളിക്ക് ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകണം. നമ്മൾ എന്ത് ചെയ്തു? നാൽപ്പത്തയ്യായിരം ക്ലാസ് മുറിയെ ഡിജിറ്റലാക്കി. ഒന്നാം ക്ലാസ്സിൽ തവന്നൂരിലെ കർഷകത്തൊഴിലാളി ഭാസ്കരേട്ടന്റെ കുട്ടി അവിടെ വന്നു ചേർന്നാൽ മാഷ് കുട്ടിയെ കൈപിടിച്ച് അകത്തേക്ക് കയറ്റും, ഒരു മിഠായി കൊടുക്കും, ഒരു പാട്ട് പാടും. എന്നിട്ട് അടുത്തൊരു മുറി കൊണ്ടുപോകും. അവിടെ അങ്ങനെ നിരനിരയായിട്ട് വെച്ച കമ്പ്യൂട്ടർ ഉണ്ട്. ആ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ സാഗൂതം നോക്കി നിൽക്കുന്ന അഞ്ചു വയസ്സുകാരന്റെ ചൂണ്ടുവിരൽ കമ്പ്യൂട്ടർ മൗസിൽ തൊട്ട് തൊട്ട് മുന്നിലെ സ്ക്രീനിൽ ലോകവിജ്ഞാനത്തിന്റെ വാതിൽ ഒന്നാം ദിവസം തുറന്നു കൊടുത്ത് കുതിച്ചു മുന്നോട്ട് പോ എന്ന് പറയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതാണ് കേരളം. ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് ഒരിടതുപക്ഷ പ്രസ്ഥാനം നാട്ടിലെ ജനങ്ങളെ സഹായിക്കുക? ഇവിടെ വന്നു ചേർന്നവരിൽ വലിയ ശതമാനം വനിതകളാണ്. കേരളത്തിലെ സ്ത്രീകളുടെ സ്ത്രീകളെ കുറിച്ച് നടത്തിയ പഠനങ്ങളുണ്ട്. അതിലേറ്റവും വലിയ നേട്ടം എന്താ? കേരളത്തിലെ സ്ത്രീകൾക്കുണ്ടായ ഏറ്റവും വലിയ നേട്ടം, കേരളത്തിലെ കോളേജുകളിൽ എഴുപത് ശതമാനം പെൺകുട്ടികൾ പഠിക്കുന്നു. ലോകത്ത് ഒരിടത്തും ഒരു പരിഷ്കൃത സമൂഹത്തിലും ഇങ്ങനെ ഒന്നില്ല. അപ്പോ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ കോളേജിലുള്ളത് ഇവിടെ. ഗവേഷണ പഠനം നടത്തുന്നവരില്ലോ ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെയാണ്. വലിയ മാറ്റമല്ലേ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിലെ നാട്ടിലുണ്ടായത്? മുസ്ലിം പെൺകുട്ടികളുടെ കാര്യത്തിൽ ഒരു കാലത്ത് നാലാം ക്ലാസ്സിലും പിന്നെ ഏഴാം ക്ലാസ്സിലൊക്കെ അവസാനിപ്പിച്ചതല്ലേ? ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് തന്നെ ഒരു പെൺകുട്ടി, ഐഷാബി എന്നുള്ള പേര്, നമ്മളെ പൊന്നാനിക്കാരിയാ, അന്ന് പത്താം ക്ലാസ്സിൽ ഒന്നാം റാങ്ക് വാങ്ങി. അത്ഭുതമായിരുന്നു നമുക്ക്. ഇന്ന് ലോകത്തെ ഏറ്റവും ലോകത്ത് ജോലിയെടുക്കുന്ന മലയാളികളിൽ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഒരാളാണ് ആ പെൺകുട്ടി എന്നാണ് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്. നമ്മുടെ എസ് എഫ് ഐയുടെ നല്ല പ്രവർത്തകയായിരുന്നു. എസ് എഫ് ഐയിൽ ചേരാൻ വേണ്ടി മാത്രം അവര് കേരളത്തിലെ പ്രധാനപ്പെട്ട കോളേജ് ചേർന്നു. ഇപ്പൊ അവര് നല്ല ജോലി ചെയ്യുന്നു. ആ വളർച്ചയുടെ ഒരു ഭാഗമാണത്. മറുഭാഗം എന്താ? നമ്മളുടെ ഈ വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞാൽ കുട്ടീനെ തൊട്ടിലാട്ടിയിട്ട് നടക്കുക. എം ടെക് ആണ് ഡിഗ്രി, ജോലി എന്താ?
ടെക്നോളജി ഉപയോഗിക്കുന്നത് വേറെ അടുപ്പങ്കല്ല് കൂട്ടുക, അതുകൊണ്ട് വല്ല കാര്യമുണ്ട്? എം ടെക് കഴിഞ്ഞിട്ട് അടുപ്പുണ്ടാക്കിയിട്ട് എന്താ കാര്യം? എം എസ് സി കെമിസ്ട്രിയാ. രസതന്ത്രത്തിൽ ഡിഗ്രി കിട്ടിയതിന്റെ ശേഷം അടുക്കളയിൽ രസത്തിൽ മറ്റേ ഉപ്പ് നോക്കിക്കൊണ്ടിരിക്കുക, അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇതൊരു വലിയ പ്രശ്നമാണ് കേരളത്തിൽ. എന്താ ഈ കൊല്ലത്തെ എൽ ഡി എഫ് വാർഷിക ബജറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത? അടുക്കളയിൽ തളയ്ക്കപ്പെട്ട മികച്ച വിദ്യാഭ്യാസമുള്ള നമ്മുടെ കേരളത്തിലെ വനിതകൾക്ക് തൊഴിൽ നൈപുണ്യം ഉണ്ടാക്കി കൊടുക്കും എന്നാണ് നമ്മുടെ ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപനം. തൊഴിൽ നൈപുണ്യം. വെറുതെ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ പപ്പടം പരത്താൻ പഠിപ്പിക്കുന്നില്ല. ഇവിടെ കെ ഫോൺ എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. വേഗതയേറിയ ഇന്റർനെറ്റ്, വെറും ഇന്റർനെറ്റ് ഉണ്ടായാൽ പോരാ, വേഗതയേറിയ ഇന്റർനെറ്റ് ഉണ്ട്. ഇന്റർനെറ്റിന്റെ വേഗത കണക്കാക്കുന്ന ചില അടയാളങ്ങളുണ്ട്. വേഗതയേറിയ ഇന്റർനെറ്റ് സൗജന്യമായും കുറഞ്ഞ വിലയ്ക്കും എല്ലാ വീട്ടിലും എത്തിക്കും. വിദ്യാസമ്പന്നയായ ആ പെൺകുട്ടിക്ക് ആ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ജോലി ചെയ്യാനുള്ള കഴിവ് വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ ലോകത്തിലേക്ക് തന്നെയുള്ള തൊഴിൽ കമ്പോളത്തിൽ അടുക്കളയിൽ കുട്ടിയെ തൊട്ടിലാട്ടുമ്പോ തന്നെ, വീട്ടുകാര്യങ്ങൾ നിർവഹിക്കുമ്പോ തന്നെ അവർക്ക് പങ്കെടുത്ത് വരുമാനം കണ്ടെത്താൻ കഴിയുന്ന തൊഴിൽ നൈപുണ്യം ഉണ്ടാക്കി കൊടുക്കും എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്ത്രീ ശാക്തീകരണമാണ്, മനസ്സിലായോ? കാർഷിക പരിഷ്കരണത്തിന് ശേഷം, ജന്മിത്വം അവസാനിപ്പിച്ചതിനു ശേഷം ഈ നാട് സ്ത്രീകളുടെ ശാക്തീകരണത്തിന്റെ ഏറ്റവും വലിയ ചുവട് വെക്കാൻ പോകുന്നു എന്നുള്ളതാണ് നാടിന്റെ ആത്മവിശ്വാസത്തിന്റെ അടയാളം. അങ്ങനെയാണ് നമ്മളൊരു നാടിനെ കാണേണ്ടത്. അപ്പോഴാണ് ഒരു ഇടതുപക്ഷവും ഈ ഉമ്മൻചാണ്ടിയും ബി ജെ പിയും തമ്മിലുള്ള വ്യത്യാസം ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. മനുഷ്യന്റെ കണ്ണീരുപ്പ് വീണ മണ്ണിൽ അവന്റെ കണ്ണീരൊപ്പാൻ പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇന്നത്തെ ലോകത്തിനോട് മത്സരിക്കാൻ മലയാളിയെ പ്രാപ്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ ഭരണ നിർവഹണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു നാട് മുന്നോട്ട് പോകണമെങ്കിൽ അടിസ്ഥാന സൗകര്യം ഉണ്ടാവണം. അതുകൊണ്ടാണ് ആറുവരി പാത ഇവിടുന്ന് കാസർകോട്ട് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് നമ്മളെ തവന്നൂരിന്റെ നടുക്ക് കൂടിയാണ് പോകും. ആറുവരിയാ, ആറുവരി പാത വരുന്നു. വേഗതയുള്ള തീവണ്ടി വരാൻ പോവുകയാണ്. നമ്മുടെ നാട്ടില് മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ജലപാത വരുന്നു. വടക്കോട്ടങ്ങ് പോവും, തിരുവനന്തപുരം മുതൽ ബോട്ട് കയറി പോവാ കാസർഗോഡ് വരെ. മലയോരത്ത്, തീരദേശത്ത് വേറെ നമ്മുടെ ഹൈവേകൾ വരുന്നു. എത്ര വലിയ പുരോഗതിയിലേക്കാണ് നമ്മൾ കൊണ്ടുപോണേ. എല്ലാം മികച്ചതാവുന്നൊരു കേരളമാണ്. അപ്പോ ആ വളർച്ചയിലേക്ക് നമ്മളെ നാടിനെ കൊണ്ടുപോകാനാണ് ഇടതുപക്ഷം പരമാവധി ശ്രമിക്കുന്നത്. പാവപ്പെട്ടവരെ സഹായിക്കണം. ഉമ്മൻചാണ്ടിയെ പോലെയല്ല. അറുന്നൂറ് റുപ്യായിരുന്നു കർഷക തൊഴിലാളി പെൻഷൻ. പതിനെട്ട് മാസം കൊടുക്കാത്ത ആളായി ഉമ്മൻചാണ്ടി. ഇപ്പൊ കുറച്ച് കുട്ടികൾ ഉമ്മൻചാണ്ടിന്റെ കാൽക്കൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഒരു ദിവസം ഞാൻ രാവിലെ നോക്കിയപ്പോൾ മറ്റൊരു സമയം നടക്കണ്ടല്ലോ, കാലിനോട്ടില് കുറെ ആൾക്കാർ കിടക്കുക. കാരുണ്യത്തിന്റെ കണിക ഈ ഉമ്മൻചാണ്ടിക്കുണ്ടോ? കാർഷിക തൊഴിലാളി പാവപ്പെട്ട ആൾക്കാർ, വയസ്സ വയസ്സായ ആൾക്കാരുടെ പെൻഷൻ ഒന്നര കൊല്ലം കൊടുക്കാത്ത ആള് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് നീതി കൊടുക്കുമോ? പറഞ്ഞു പറ്റിച്ച് കിടത്ത് അവിടെ അവരുടെ ചെന്ന് നിൽക്കല്ലേ? ആളെ പറ്റിച്ചതല്ലേ ഉമ്മൻചാണ്ടിയുടെ പാരമ്പര്യം. എപ്പോഴെങ്കിലും ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം, സമരങ്ങളിൽ സമരങ്ങളിൽ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം എപ്പോഴെങ്കിലും പാലിച്ചോ? ഒരു സന്ദർഭമുണ്ടോ? അഞ്ചു വർഷത്തെ ഉമ്മൻചാണ്ടി ഭരണത്തിൽ സമരക്കാരുയർത്തിയ ആവശ്യങ്ങൾ അംഗീകരിച്ച് പ്രാവർത്തികമാക്കിയ ഒരനുഭവം ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിലുണ്ടോ ഈ കേരളത്തിൽ? അതാണോ ഇന്നത്തെ സ്ഥിതി? നമ്മൾ പറഞ്ഞത് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതാണ് ഇന്നത്തെ കേരളം. പക്ഷേ ഇവര് ഈ ഇടതുപക്ഷ മുന്നണിയെ അട്ടിമറിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നോക്കുകയാണ്. അപ്പോ നമ്മളെ തകർക്കണം എന്നുള്ള നിലയ്ക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ തുടർ ഭരണം വരാതിരിക്കാൻ ഒരു കടുങ്കൈ ഇവർ ചെയ്തു. അതെന്താ? അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ പിന്നെ അസംബ്ലിയിലും ജയിക്കും, അത് ഒഴിവാക്കണം. ഇവിടെ ഒരു രാഷ്ട്രീയ തെറ്റായ രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കി. നടുക്ക് നിൽക്കുന്നത് യു ഡി എഫ്, കോൺഗ്രസ് നിയന്ത്രിക്കുന്ന നയിക്കുന്ന യു ഡി എഫ്. അത് ബി ജെ പിയുമായി വോട്ട് കച്ചവടം. അത് അങ്ങേ തലയ്ക്കല് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി ഐക്യമുന്നണി. ഇങ്ങനെ ഒന്നാ ഉണ്ടാക്കി വെച്ചത്. ഞങ്ങൾ ചോദിച്ചു, ഇങ്ങനെ ചെയ്യാമോ? അവിടെ ആ നരേന്ദ്രമോദി അമ്പലം ഉണ്ടാക്കാൻ പോയി പടുത്ത് പള്ളി തറക്കല്ലിട്ടു. എവിടെ? പള്ളി പൊളിച്ചെടുത്ത അമ്പലം. അമ്പലം ഉണ്ടാക്കാം. ഒരു പള്ളി പൊളിച്ച സ്ഥലത്ത് നിങ്ങൾ ഒരു അമ്പലം ഉണ്ടാക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നൽകുന്ന സന്ദേശം എന്താണ്? മറ്റൊരു മതവിശ്വാസിയുടെ മനസ്സിൽ തീ കോരിയിട്ടുകൊണ്ടാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്റെ വിശ്വാസം അടയാളപ്പെടുത്തേണ്ടത്? എതിർക്കേണ്ട കാര്യമല്ലേ? കോൺഗ്രസ് എന്താ ചെയ്തത്? കോൺഗ്രസിന് പരാതി തറക്കല്ലിട്ടപ്പോ ഞങ്ങളെ ക്ഷണിച്ചില്ല. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നമ്മുടെ രമേശ് ചെന്നിത്തലയ്ക്കും ഒരു ക്ഷണക്കത്തയച്ചാൽ പിന്നെ പള്ളി പൊടിച്ചുകൊടുത്ത് അമ്പലം നിർമ്മിക്കാമെന്നാണോ? ആ നിലപാടിന്റെ കൂടെയല്ല സി പി ഐ എം. മൃദു ഹിന്ദുത്വമാണ്. ഏത് നിലപാട് സ്വീകരിക്കുമ്പോഴും അങ്ങനെ സമീപനം സ്വീകരിക്കും. അവിടെ ബി ജെ പി ആണ്. ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാവും പ്രാസംഗികന്മാര്.
കോവിഡ് കഴിഞ്ഞിട്ട് വേണം മറ്റേ നിയമം നടപ്പിലാക്കാന്നാ നമ്മളുടെ പൗരത്വ ഭേദഗതി നിയമം. മനസ്സിലായില്ലേ? ഒരാൾ തവനൂരിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് പോയാലേ അവിടെ ആ കുറ്റിപ്പുറത്ത് ആ പാലത്തിന്റെ തൊട്ട് കുറച്ച് ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും, അവർക്ക് പൗരത്വമില്ല, കുടുങ്ങിയോ? പിന്നെ പൗരത്വം ഉണ്ടാക്കാൻ ആദ്യം ഒരു മലപ്പുറത്ത് പോകണം, അത് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് പോകണം, അത് കഴിഞ്ഞാൽ ഡൽഹിക്ക് പോകണം. എന്നിട്ട് അമിത്ഷാന്റെ മുന്നിൽ ഒരു പൗരത്വം തരൂ, ഒരു പൗരത്വം തരൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കണം. ഇവിടെ ഇത് കേളപ്പം ജീവിച്ച നാടല്ലേ ഈ ഈ ഈ പിന്നെ തവനൂര് ഇമ്പിച്ചോടെ നാടല്ലേ ഇത്? ഇ എം എസിന്റെ നാടല്ലേ ഇത്? ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ എത്ര വലിയ പോരാട്ടം നടന്ന നാടാത്. ഇവിടുത്തെ നമ്മളെ സഹോദരൻ പൗരത്വം അന്വേഷിച്ചിട്ട് ബാപ്പിയും ബാപ്പാന്റെ ബാപ്പിയും ജീവിച്ച നാട്ടിൽ നിന്ന് പൗരത്വം അന്വേഷിച്ചിട്ട് ബി ജെ പിക്കാരുടെ മുന്നിലേക്ക് ചെല്ല, ഞങ്ങൾക്കൊരു പൗരത്വം തരൂ, ആ നിയമം ഇവിടെ നടപ്പിലാക്കൂല എന്നാണ് ഈ ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പിണറായി വിജയൻ ആദ്യം പറഞ്ഞത്. ആ വ്യത്യാസമുണ്ട്, സമീപനത്തിലെ വ്യത്യാസമാണത്. അവരോട് സൗഹൃദം പാടുണ്ടോ? ഈ ബി ജെ പിയോട് സൗഹൃദം പാടുണ്ടോ? ഇതല്ലേ ചെന്നിത്തല. എല്ലാ കാര്യത്തിലും ബി ജെ പിക്ക് ഒപ്പം നിൽക്കുന്ന നിലപാടല്ലേ? അങ്ങനെ ഒരു മുന്നണി ഉണ്ടാക്കി. ഇവിടുന്ന് കത്തയച്ചില്ലേ പിണറായിയെ കൊടുക്കാൻ C B I C B I അയക്കൂ, അതാണ് കത്ത്. ഇവിടെ വന്നില്ലേ സി ബി ഐ, പിന്നെ എൻ ഐ എ, പിന്നെ കസ്റ്റംസ്, പിന്നെ കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, പിന്നെ ഇ ഡി, ഒക്കെ ഇംഗ്ലീഷാ. അഞ്ച് ഇംഗ്ലീഷ് പേരുള്ള ഏജൻസി ഇവിടെ വന്നു പെട്ടിയൊക്കെ തൂക്കി പിണറായി വിജയന്റെ ഭരണത്തെ കുഴപ്പത്തിലാക്കും. അഞ്ചെണ്ണം. എത്ര അന്വേഷിച്ചു? ആറ് മാസം അന്വേഷിച്ച്. എന്നിട്ട് ആരെങ്കിലും കിട്ടിയോ? ആരെയും കിട്ടാത്തതുകൊണ്ട് നമ്മളെ ജലീലിനെ വിളിച്ചു വരുത്തി ഒരു ദിവസം. ആപ്പിളിങ്ങനെ ഫോട്ടോ എടുത്തു, ഇതാ പ്രതി പോകുന്നു. ഇപ്പൊ നൂറ്റൻപത്തി മൂന്നാമത്തെ സാക്ഷിയാ. സാക്ഷ്യം പ്രതി ഒന്നാ. അപ്പൊ തന്നെ ജലീൽ പറഞ്ഞു, എന്നെ ഞാൻ സാക്ഷിയാട്ടാ. എന്തു സാക്ഷി? ഇവിടെ തട്ടിപ്പ് മനസ്സിലായില്ലേ? ഇവിടെ ഉണ്ടായതല്ലേ? എന്തിനാ നമ്മളെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ഒന്ന് ആട്ടണം, അതിനോട് ചെയ്താ. ഇപ്പൊ എന്തായി? ആറ് മാസം അന്വേഷിച്ചിട്ട് എന്തെങ്കിലും കിട്ടിയോ? ആരെങ്കിലും കിട്ടിയോ? ഈന്തപ്പഴം എവിടെ? ഈന്തപ്പഴം ഖുറാൻ അതിപ്പോ എവിടെ പോയി? അഴിമതി. എല്ലാ സ്ഥലത്തും തപ്പിങ്ങനെ നോക്കുക. മനസ്സിലായി? ബേക്കറിയിൽ പോയിട്ട് അന്വേഷിക്കുക. ആ ഇതെന്തിന്റെ പൊതിയാ? അത് മിഠായി പൊതിയാ, മിഠായിന്റെ പാത്രം. ആ അതിന്റെ അടിയിൽ കള്ളക്കടത്ത് സ്വർണ്ണം ഉണ്ടോ? എത്ര കാലായി നമ്മളെ കുറ്റിപ്പുറത്തും വളാഞ്ചേരിയിലും പിന്നെ പൊന്നാനിയിലൊക്കെ ഈ ബേക്കറി തുടങ്ങിയിട്ട് ഭയങ്കര സംഭവം. ഇപ്പൊ എന്തായി? എന്തെങ്കിലും പിടിക്കാൻ കിട്ടിയാ? അത് പൊട്ടിപ്പോയി. അപ്പൊ പിന്നെ ഇയാൾ ജാഥ നടത്തി, നമ്മളെ ചെന്നിത്തല കുറെ ജാഥ തെക്കോട്ട് പോയപ്പോ തോന്നല് ശബരിമല ജാഥേന്റെ ഇടയിലേ ഞാൻ അങ്ങനെ നോക്കി കലണ്ടറിൽ ഏതാ മാസം? കുംഭമാസ. സാധാരണ വൃശ്ചികമാസം ഒന്നാം തീയതി മാലടും, പിന്നെ മകരം കഴിഞ്ഞാൽ വിളക്കും കഴിഞ്ഞ് പോകുന്ന അടുത്ത കൊല്ലാണ് ഈ ഈ ശബരിമല. ഇടക്കൊക്കെ ഒരു പോക്കുണ്ട്. കുംഭമാസത്തിൽ എന്ത് ശബരിമല ഞാൻ ആലോചിക്കുക, വോട്ടിന് വേണ്ടിയാ തട്ടിപ്പോയി. അത് കഴിഞ്ഞപ്പോ കാലാവധി കഴിഞ്ഞാ മറ്റേ ഇതൊന്ന് ആളെടുക്കണം ലിസ്റ്റിൽ നിന്ന്. കാലാവധി കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ആളെടുക്കാൻ പറ്റൂ? പറ്റില്ലല്ലോ. അവരെ സമരം നടത്തിക്കുക, അതിന് അങ്ങേപ്പുറത്ത് യൂത്ത് കോൺഗ്രസ് പന്തല് കെട്ടുക, എന്നിട്ട് കലാപം ഉണ്ടാക്കുക. ഈ നിലയിലേക്ക് പോയി ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ശ്രദ്ധ വേണം.
നല്ല ശ്രദ്ധ നമുക്കുണ്ടാവേണ്ട ഒരു കാര്യമാണ്. അക്രമം നടത്തി കേരളത്തിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ് സി പി എം പ്രവർത്തകരെ കൊലപ്പെടുത്തി സമാധാനം തകർക്കാൻ ശ്രമിക്കുകയാണ് അവര്. അതുകൊണ്ട് നല്ല ജാഗ്രതയോടുകൂടി നമ്മൾ ഒരുമിച്ച് നിൽക്കണം. എന്തായാലും യു ഡി എഫ് അധികാരത്തിലേക്ക് വരില്ല. എന്താ അതിന്റെ ഉറപ്പ്? അതിന്റെ ഉറപ്പ് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ചെന്നിത്തല നടത്തുന്നൊരു പ്രസംഗമുണ്ട്, അത് കേട്ടാ പിന്നെ ആരും വരൂല. ലൈഫ് ഇനി ഉണ്ടാവില്ല. അപ്പൊ തന്നെ പേടിക്കണം. ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താ? ജീവൻ. ജീവൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ തന്നെ കഴുത്തി പിടിക്കും എന്നുള്ളൊരു ഒരു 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 ഭീഷണി ഉണ്ടായിട്ട്. പക്ഷെ ഭാഗ്യവശാൽ നമ്മളെ കഴുത്തല്ല, ഇവിടുത്തെ ഈ വീടുണ്ടാക്കി കൊടുക്കുന്ന പദ്ധതിയുടെ കഴുത്താ. രണ്ടര ലക്ഷം വീട്ടിലെ പത്ത് ലക്ഷം ആളുകൾ സമാധാനപരമായി കടന്നുറങ്ങുകയാണ്. ഇനി ഒരു നാലര ലക്ഷമാക്ക് കിട്ടാണ്ട് പിണറായി വന്നാൽ അവർക്കും കൊടുക്കും വീട് എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആ പദ്ധതിനെ കൊല്ലുന്നാ പറയുന്നത്. കിഫ്ബി പൂട്ടും, തുറക്കണ വർത്താനമില്ല. കേരള ബാങ്ക് പൂട്ടും. നശീകരണത്തിന്റെ വാക്ക് മാത്രം ഉച്ചരിക്കുന്ന വിനാശ കേരള യാത്രയായിട്ട് ഉമ്മൻചാണ്ടി ഈ ഈ ചെന്നിത്തലയുടെ ജാഥ പോയി. അതാണ് ഒരു ഒരു സംഭവം. കേരളം അത് അനുവദിക്കൂല. രണ്ടാമത്തെ എന്താ? യു ഡി എഫ് അല്ലേ? യു ഡി എഫിലെ പ്രധാനപ്പെട്ട പാർട്ടി കേരള കോൺഗ്രസ് എം ഇപ്പൊ യു ഡി എഫിലുണ്ടോ? ഇല്ലല്ലോ. എൽ ജെ ഡി അതിപ്പോ യു ഡി എഫിലുണ്ടോ? ഇല്ലല്ലോ. യു ഡി എഫിലില്ല. യു ഡി എഫില് കോൺഗ്രസിന്റെ കൂടെ വേറൊരു പാർട്ടി ഉണ്ട്. ആ പാർട്ടിന്റെ പേര് ഞാൻ പറയില്ല. അവർക്ക് പോകാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ബാക്കി നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അപ്പൊ തകർന്നുകൊണ്ടിരിക്കുകയാണ് യു ഡി എഫ്. തെരഞ്ഞെടുപ്പ് വന്നു, അത് വ്യക്തമായി. അപ്പൊ തകരുന്ന യു ഡി എഫിന് പിടിച്ചു നിൽക്കാൻ ബി ജെ പിയുമായി സ്ഥിരം സഖ്യം ഉണ്ടാക്കാൻ ഞങ്ങള് ചോദിച്ചല്ലോ, ബി ജെ പി ആയിട്ടുള്ള സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാവോ? ഉത്തരമില്ല. പറയണ്ടേ? ബി ജെ പി ആയിട്ടൊരു ബന്ധം ഞങ്ങൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാവില്ല എന്ന് അസന്നിഗ്ധമായിട്ട് അങ്ങ് പറഞ്ഞൂടെ? ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ സഖ്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാവോ? ചോദ്യമാണല്ലോ. ചോദ്യം ചോദിച്ചാൽ അവരെന്താ പറയാറ്? ചോദ്യം ചോദിച്ചാൽ വർഗീയവാദിയാണ്. അങ്ങനെ പരിപാടി. ചോദ്യത്തിന്റെ ഒരു ഉത്തരം പറയണ്ടേ? നിങ്ങള് വർഗീയവാദ ശക്തികളുമായി രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കുമോ എന്ന് ചോദ്യം ചോദിച്ചാൽ ചോദിക്കുന്ന ആളെ വർഗീയവാദി, ഇവർക്ക് ഞങ്ങളെ സഖ്യം വർത്താനമില്ല, ഉത്തരമില്ല. ഉത്തരം മുട്ടുമ്പോ പിന്നെന്താ ചെയ്യാ എന്ന് മലയാളിക്ക് അറിയാം, ഞാനത് പറയണില്ല. ആലോചിച്ചു. ഇതാണ് ഇന്നത്തെ യു ഡി എഫ്. അത് തകർച്ചയിലാണ്. അതിന് ഈ ഇടതുപക്ഷത്തെ രാഷ്ട്രീയമായി തോൽപ്പിക്കാൻ കഴിയില്ല. അപ്പോ ഈ കേരളം ഇന്ന് ഏറ്റവും ശരിയായ രാഷ്ട്രീയ തീരുമാനം എടുക്കണം. നിങ്ങളോട് വളരെ വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കേരളത്തിന്റെ ഒരു കുറവുണ്ട്. ആ കുറവെന്താ? ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ജയിച്ചാൽ രണ്ടാമത്തെ തവണ വരുമ്പോ ഇവരെങ്ങനെയെങ്കിലും നമ്മളെ താഴ്ത്തിക്കിടും. എന്നിട്ട് അവര് വരും, നമ്മൾ സമരമൊക്കെ ചെയ്യും, അപ്പൊ ജനം നമ്മൾ തന്നെ വരും. തുടർച്ചയില്ല.
എന്നാൽ ഈ ജാഥ ഞങ്ങളെ ബോധ്യപ്പെടുത്തിയത് ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ സഖാവ് പിണറായി വിജയനെ വീണ്ടും മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തുകൊണ്ട് കേരളത്തിലൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണം വരാൻ പോവുകയാണ്. ആ തുടർഭരണം ഇന്ത്യ മഹാരാജ്യത്തിനകത്താണ് മാറ്റത്തിന്റെ കൊടുങ്കാറ്റുയർത്തുക. ബദൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുക, ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകൂ എന്ന ആഹ്വാനം ആ തിരഞ്ഞെടുപ്പ് വിജയം നമുക്ക് സമ്മാനിക്കും. ഇന്ത്യൻ ജനതയ്ക്ക് ആത്മവിശ്വാസമുണ്ടാവും. ലോകാവസാനം വരെ ഈ B J P B J പിയെ തോൽപ്പിക്കാൻ ആരുമില്ല, അവിടെയെല്ലാം നിൽക്കുക, ഇവരെയൊക്കെ ജനങ്ങൾ നിരാകരിക്കും എന്ന ഉറപ്പാണ് നൽകുക. നൂറ് കോടി കൃഷിക്കാരനെ മണ്ണിൽ നിന്ന് പറിച്ചെടുത്ത് തെരുവിലേക്ക് എറി എറിയുന്നവർക്കുള്ള ഒരു ഉത്തരമാണ് നിങ്ങളുടെ രാഷ്ട്രീയമല്ല ഈ നാടിന് വേണ്ടത്. സാധാരണക്കാരന്റെ ഒപ്പം നിൽക്കുന്ന ഗവൺമെന്റുകൾ ഉണ്ടാക്കണം, ബദൽ നയമുണ്ടാക്കണം, അവരുടെ കണ്ണീരൊപ്പണം എന്ന രാഷ്ട്രീയ സന്ദേശം എവിടെ നിന്ന് ഉയർത്തണം എന്ന ചോദ്യത്തിന്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി പണ്ഡിറ്റ് നെഹ്റുവിന്റെ മുന്നിൽ ചെങ്കൊടി കെട്ടി ഈ വഴിക്കല്ല കേരളം പുരോഗതിയുടെ വഴിക്കാണെന്ന് പ്രഖ്യാപിച്ച ഇ എം എസ് നമ്പൂതിരിപ്പാടിൽ തുടങ്ങി വെച്ചത് പിണറായി വിജയനിൽ ഞങ്ങൾ പൂർത്തീകരിക്കുമെന്ന് കേരളം പ്രഖ്യാപിക്കുകയാണ്. ആ മഹാപോരാട്ടത്തിന് നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം, എല്ലാ സഹായ സൗഹൃദങ്ങളും ഉണ്ടാവണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിച്ച് ഇവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിക്കുകയാണ്.